ഹലോ ഗായ്സ്, എല്ലാവർക്കും ആദീസ് കിണ്ടബ് ഓഫ് ഗ്രേറ്റ്നെസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു വലിയ ന്യൂസാണ്. അതിനു മുമ്പ് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. ഇനി നമുക്ക് ആ ന്യൂസ് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ന്യൂസ് എന്ന് വെച്ചാൽ ബിഗ് ബോസിലെ വിന്നർ ആരായിരിക്കും, അനീഷോ അനുമോളോ? എനിക്ക് കൂടുതലും തോന്നുന്നത് മറ്റാരുമല്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കാം ആ ന്യൂസ്. ഞാൻ പറയട്ടെ? ഞാനതാ പറയാൻ പോകുന്നു. ന്യൂസിലെ വിന്നർ എന്ന് പറഞ്ഞത് അനുമോളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ട്രോഫിയും പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. അനുമോളാണ് ഈ വർഷം ജയിച്ചതെന്നാണ് പക്ഷേ തോന്നുന്നത്. പക്ഷേ അനീഷും ജയിച്ചെന്ന് കുറച്ച് പേർ പറയുന്നു. ഏതാണ് സത്യമെന്നറിയില്ല. അനീഷിന് ഇത്രയും വോട്ട് കയറാൻ കാരണം ആ തൊപ്പി എന്നാണ് എല്ലാവരും പറയുന്നത്. അതൊക്കെ കള്ള വോട്ടിംഗ് അല്ലേ? അപ്പോൾ യഥാർത്ഥ അർഹത ആരാണ്? ഒന്നെങ്കിൽ അനുമോൾ, അല്ലെങ്കിൽ ഷാനവാസ്, അല്ലെങ്കിൽ നെവിൻ, അല്ലെങ്കിൽ അക്ബർ. ഇവരിലാരെങ്കിലും അല്ലേ അർഹതയുള്ളത്? ആ ലാലേട്ടൻ കണ്ടില്ലേ നിൽക്കുന്നത്, തുറിച്ച് നോക്കുക. ഈ വിവരങ്ങൾ അറിയുമ്പോൾ അപ്പോൾ അനീഷിന് കൊടുക്കേണ്ട ഒരു അധികാരം പോലും ഇല്ല ആ ട്രോഫി. അപ്പോൾ കൂടുതലും അർഹതയുള്ളത് നമ്മുടെ അനുമോൾക്ക് തന്നെയാണ് ആ ട്രോഫി കൊടുക്കാൻ കൂടുതൽ അർഹതയുള്ളത്. എനിക്ക് തോന്നുന്നു അനുമോളാണ് ബിഗ് ബോസിൽ ജയിച്ചതെന്ന്. പക്ഷേ കൂടുതലും പറയുന്നത് അനീഷ് ജയിച്ചെന്നുമാണ്. അനീഷിന്റെ കപട നാടകവും എല്ലാമായിരുന്നു അന്നത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് നാടകം പോലെ. അത് ലാലേട്ടൻ വന്ന് സപ്പോർട്ട് ചെയ്തപ്പോൾ കുറച്ചുകൂടി അയാൾക്കൊരിതായിപ്പോയി. അയാൾ അതല്ലേ പിന്നെ ഒന്നും അലക്കാതെയും സംസാരിക്കാതെയൊക്കെ ഇരുന്നത് തൊപ്പിയുടെ ബലത്തിൽ. കള്ളവോട്ട് നേടുമെന്നൊക്കെ അറിയാം. പക്ഷെ അനുമോളെ ഭാഗത്ത് അങ്ങനെ നോക്കിയാൽ ഒരിതുമില്ല. അനുമോളാണ് ജയിക്കാൻ കൂടുതലും കൂടുതലും അർഹതയുള്ളത്, അല്ലാതെ ഈ അനീഷല്ല. അനീഷ് പൈസ കൊടുത്തൊക്കെയാണ് കയറി വന്നിരിക്കുന്നത്. എല്ലാം കണ്ടു പഠിച്ചെന്ന് വെച്ചാൽ അനീഷ് തൊപ്പിക്ക് പൈസയൊക്കെ കൊടുത്ത് ഫൈനൽ എത്തുവാണെങ്കിൽ കള്ളവോട്ട് നേടാൻ വേണ്ടിയാണ് തൊപ്പിയെ ഇപ്പോൾ അവസാന നിമിഷം ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ കള്ളവോട്ട് നേടുന്നവർക്ക് വോട്ട് കൊടുക്കാതെ പിന്നെ വിജയിപ്പിക്കാതെ അനുമോളെ വിജയിപ്പിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അനീഷിനെ വിജയിപ്പിക്കാൻ ഒരർഹതയുമില്ല. അനീഷ് ഫേക്ക് കാർഡ് ഇറക്കിയാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അനുമോളെ ഈ വർഷം വിന്നറാക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. Thank you for watching.